നമ്മൾ സെപ്പറേറ്റ് താമസിച്ച ശേഷം എനിക്ക് ഏത് ഓണമാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്രാടമാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതിനൊരു കാരണമുണ്ട്. എനിക്ക് കുഞ്ഞുങ്ങൾക്ക് അവർക്കിഷ്ടമുള്ള എല്ലാ കറികളും കൂട്ടി അവർക്കിഷ്ടമുള്ള പായസമൊക്കെ കൂട്ടി ഞാൻ ഓണം കൊടുക്കുന്നത് ഉത്രാടത്തിനാണ്. ബാക്കി എല്ലാ ദിവസവും നമ്മൾ ഒരു ദിവസം അരുണിൻ്റെ വീട്ടിലും ഒരു ദിവസം എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ ആയിട്ടങ്ങ് ഓണം കഴിഞ്ഞു പോകും. നമുക്ക് എനിക്ക് എന്തോ നമ്മളങ്ങനെ നമുക്ക് ഓണം എന്ന് കഴിയുമ്പോൾ നമ്മൾ അമ്മയൊക്കെ വെച്ച് തരുന്ന ആ ഒരു ഓണം. അപ്പോൾ എനിക്ക് ഇവർക്കും ഓണം എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ഞാൻ വെച്ച് തരുന്ന കറികളൊക്കെ കൂട്ടി ഓണം ഉണ്ണുന്ന ഒരു നൊസ്റ്റു ഇവർക്ക് ഭാവിയിൽ കിട്ടണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഭയങ്കര കുലസ്ത്രീയൊന്നും അല്ലെങ്കിലും ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ച് എല്ലാ വിശേഷങ്ങളും ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഒരാൾക്ക് വെള്ളപ്പായസം, ഒരാൾക്ക് കടലപ്പായസം, ഒരാൾക്ക് പ്രഥമൻ, അങ്ങനെയൊക്കെയാണ് ഇഷ്ടങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് പായസവും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരുണിനും അല്ലൂനും പായസത്തിൻ്റെ കൂടെ ബോളി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബോളിയൊക്കെ മേടിച്ചാണ്.